ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് ചൂട് കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പാകത്തിനുള്ള ബീട്രൂട്ട് ചമ്മന്തിയുടെ റെസിപ്പിയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ചപ്പാത്തിയുടെ കൂടെയും കഞ്ഞിയുടെ ഒക്കെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ബീട്രൂട്ടും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഒരു സവാളയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്. ഒരു ആറല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് വറ്റൽമുളകും കൂടി എടുത്തിട്ടുണ്ട്. അത് ചൂടും വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തതാണ്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം അര സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്ന ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളകും കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് വാടുന്നവരൊന്ന് ഇളക്കിയെടുക്കാം. ഇനി മിക്സിയിൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ അരപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുക്കാം. നമ്മൾ ബീട്രൂട്ട് അരക്കാൻ നേരത്ത് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഫ്ലെയിം എപ്പോഴും കുറച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ട് എണ്ണ തെളിഞ്ഞു വരും. ആ സമയത്ത് വേണം നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ. അര സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ബീട്രൂട്ട് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അടുത്ത റെസിപ്പിയുമായിട്ട് കാണാം. ബായ്.